ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ഈദ് വ്ളോഗാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. ഈ വീഡിയോ ഇപ്പം എന്നാ പോസ്റ്റ് ആക്കാന്നൊന്നും അറിയില്ല, എന്തായാലും പെരുന്നാൾ പിറ്റേന്നൊക്കെ ആവുമായിരിക്കും. അപ്പോൾ അതാ പള്ളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നു കേട്ടോ. ഇന്നിപ്പം മുത്തു കൂടെ ഇല്ലാത്തൊരു പെരുന്നാളാണ്. അപ്പം എന്താ പറയുക, ഭയങ്കര മിസ്സിങ് ഉണ്ട് കേട്ടോ. കാരണം പള്ളിയിൽ പോകുന്ന ആ സമയത്തും ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര മിസ്സിങ് ഉണ്ട്. ഈ പ്രാവശ്യം അങ്ങനെ ആരുമില്ല. എൻ്റെ മൂത്ത ആങ്ങളില്ല, അനിയനില്ല, അക്ക ഇല്ല, വാപ്പയും പിന്നെ മുത്തില്ല, അങ്ങനെയൊക്കെ. അപ്പം ഈ പ്രാവശ്യം ജാബി മക്കളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ പെരുന്നാളില്ലായിനല്ലോ. അപ്പം ഓല് ഇന്നലെ വന്നിക്കാണ് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പം ഇന്നലെ രാത്രിക്ക് വിടായിനും. അപ്പം തലേന്നത്തെ പെരുന്നാൾ രാവൊന്നും ഞാൻ വീഡിയോ അപ്പം പെരുന്നാൾ രാവൊന്നും വീഡിയോ എടുക്കാത്ത ഒന്നാമത്തെ കാരണം മുത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. മുത്തുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു രസം ഉണ്ടാവുമേനു. ഓൻ ഇല്ലാത്തതുകൊണ്ട് ഒന്നിനും ഒരു മൂഡില്ലേനു കേട്ടോ. ഓൻ എന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരു വൈബാണ് കേട്ടോ. അപ്പം ജാബിനെ ഇവിടെ വന്നപ്പം റെന്നുവിന് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. മുത്തില്ലാഞ്ഞിട്ട്. ഓനുണ്ടാകുമ്പോൾ ഒരു രസമാണ്, അത് വേറെ ഇതാണ്. അങ്ങനെ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഇത് ഇടങ്ങേറേനു. രാവിലെ ഒരു ജഗ്ഗപോക തന്നെയേനു ഓനുണ്ടെങ്കിൽ. സ്പീഡേനു, എല്ലാം വേഗമാക്കണം. കാരണം ഓനെ പള്ളി പറഞ്ഞേക്കണല്ലോ. അപ്പോൾ ഓന് കൂടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ഇതാട് പോയി, തണുത്തു പോയിട്ടോ. അതായത് ഓന് പോകാനില്ലല്ലോ, ഓനെ സെറ്റാക്കാനില്ലല്ലോ, മറ്റുള്ള രണ്ടാളും അല്ലേ ഉള്ളൂ എന്നുള്ളൊരു മൈൻഡ്. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെയിനായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് മക്കളെ ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓലേനെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിൽ കൂടി പോകുമ്പോൾ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഈദിൻ്റെ അന്നത്തെ രാവിലത്തെ വിശേഷമാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മൾ ഇഷുബേബി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പിയും റന്നൂസും ഇതാ പള്ളിയിലേക്ക് പോവാണ്. ഇവിടെ നിസ്കാരം 7:30-നാണ് കേട്ടോ. അപ്പോൾ മുത്തില്ലാത്തതുകൊണ്ട് തന്നെ റന്നൂനും എന്തോ ഒരു ഇടങ്ങേറുണ്ട്, വാപ്പയ്ക്കും എനിക്കെല്ലാവർക്കും ഉണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മളെ കൂടെ ഉണ്ടാവലുണ്ടല്ലോ. അപ്പോൾ അതാ രാവിലെ തന്നെ മൈലാഞ്ചിയൊക്കെ പോക്കി നല്ല ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കറിയുന്ന രീതിയിലൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്തേക്കുന്നത്. എനിക്ക് ഞാൻ തന്നെ ഇട്ട്, ജാബിക്ക് രണ്ട് കയ്യിലും പുറത്തിട്ട് കൊടുത്തിട്ടോ, ഉള്ളിലൊന്നും ഞങ്ങൾ ഇട്ടില്ല. അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പായസം റെഡിയാക്കിനു. അപ്പോൾ പള്ളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് പായസം റെഡിയാക്കി വെക്കണം. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഇന്നും സേമിയ പായസമാണ് കേട്ടോ. അതാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് സേമിയം തന്നെ ആക്കി അങ്ങനെയൊക്കെ വറുത്ത് ഒക്കെ സൈഡാക്കി വെച്ചു കേട്ടോ.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ നമ്മൾ റെസിപ്പീസൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനിതിലങ്ങനെ കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്, കുക്കിംഗ് ഒന്നും ഞാനിതിൽ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ പായസമൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴാണ് ദുആയും മിനായും എണീറ്റ് വന്നത് കേട്ടോ. അപ്പോൾ മിനാൻ്റെ മൈലാഞ്ചിയൊക്കെ ഓള് റിമൂവ് ചെയ്യാണ്. രാത്രി ഫസ്റ്റ് ഓക്കാട്ടോ ഇട്ട് കൊടുത്ത്, അതുകൊണ്ട് ഞാൻ രാത്രി അതേപോലെ ഇട്ടും കണ്ടിട്ട് ഓള് കിടന്ന് ഉറങ്ങിക്കേന്. രാവിലാണ് പിന്നെ ഒക്കെ ഒഴിവാക്കിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ റെന്നു പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓല് പായസമൊക്കെ കുടിച്ച് മിനാനെ കുളിപ്പിച്ച് ദുവാനെയും കുളിപ്പിച്ച് ഓൽക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റാമെന്ന് വിചാരിച്ച് മക്കളെ ആദ്യം ഒക്കെ ഒന്ന് ഒരുക്കിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നാണ് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ മെയിനായിട്ടുള്ള ഡ്രസ്സൊന്നും ഇട്ടില്ല. ഞങ്ങളത് എന്തായാലും ഉച്ച കഴിഞ്ഞിട്ടേ ഇടും കേട്ടോ. അതായത് ഫുഡൊക്കെ കഴിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ. പിന്നെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇവരെ ഫോട്ടോ എടുക്കാനാണ് കേട്ടോ. മീനാനും റന്നുവിനൊന്നും കുഴപ്പമുണ്ടാവില്ല, പക്ഷേ രണ്ട് ചിങ്കിരികളുണ്ട് ഇവിടെ. ഒന്ന് നമ്മളെ ഇഷമോളും പിന്നെ നമ്മളെ ദുവമോളും. ഇവരെ രണ്ടാളി പാടാട്ടോ ഫോട്ടോ ഒന്ന് എടുക്കുക. ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു പാട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് ദുഗാക്കാണ് ഏറ്റവും അധികം പ്രശ്നം. ഓളെവിടെ ഇരുത്തുമ്പോഴേക്കും ഓൾ അങ്ങോട്ടേക്ക് ഓടും. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ഒക്കെ കുറച്ച് പിക്സൊക്കെ കിട്ടിട്ടോ. ഇക്കായൊക്കെ ഫോട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. തലേന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെ ഫോട്ടോ വേഗം തന്നെ വിടണമെന്ന്. അപ്പം എൻ്റെ മൂത്താങ്ങളായാലും അനിയന് പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഓലൊക്കെ പ്രവാസികളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളൊക്കെ ഭയങ്കര മിസ്സിങ് ആണ്. ഓൽക്കൊക്കെ ഫോട്ടോസും അവരാ അതിനാണല്ലോ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേഗം ഇവരെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനം, അവർക്കൊരു ഇതാണ്. അങ്ങനെ അവരെ ഫോട്ടോഷൂട്ടും കാര്യമൊക്കെ കഴിഞ്ഞപ്പോൾ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി, മക്കളും ഹാപ്പി കേട്ടോ. അപ്പോൾ അതാ മിനാൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ആമിയും പൊന്നും. അങ്ങനെ അവർക്ക് പായസമൊക്കെ കൊടുത്ത് ഇനി നമുക്ക് മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. ഇന്നത്തെ റെസിപ്പീസ് മന്തിയാണ് കേട്ടോ. ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് കഴിയുന്ന വിഭവങ്ങളെ ഇവിടെ ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ. മക്കൾ കാൽമ ചൊറഞ്ഞ് നടക്കുന്നത് കൊണ്ട് ബിരിയാണിയൊന്നും നടക്കുന്ന കാര്യമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മന്തി തന്നെ ഇന്ന് ആക്കണത് നല്ലതെന്ന് തോന്നി. പിന്നെ ഏറ്റവും അധികം എൻ്റെ മുത്തിനാണ് മന്തി ഇഷ്ടം. അതാ മന്തി വെക്കുമ്പോൾ ഓനിങ്ങനെ ഓർമ്മ വരും, ഓൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ ഞാൻ ഉമ്മനോടും ജാബിനോടും പറയാൻ കേട്ടോ. അപ്പോൾ ജാബി എല്ലാം കട്ട് ചെയ്ത് ആക്കി തരുമൊക്കെ ചെയ്യും, ഞാനാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്ക് നമ്മളെ വീട്ടിൽ വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പായസം വേണ്ടായിരുന്നു, അപ്പോൾ മാംഗോ ജ്യൂസ് അടിച്ചു കൊടുത്ത്. അങ്ങനെ ഓല് വന്ന് കുറേ സംസാരിച്ച് കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഓല് പോയിട്ടോ. അപ്പോഴേക്ക് ഇനി നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വിരുന്നുകാരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വന്ന് പോവുക, അതാണ്. വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല അതിൻ്റെ ആ സമയത്ത്. പിന്നെന്തായാലും ഞങ്ങൾ ചോറ് തിന്നിട്ട് നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. ബീഫ് റെഡിയാക്കാനുണ്ട്, ബീഫ് വരട്ടണമെന്ന് വാപ്പ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ കൊണ്ടുപോയി വെച്ചിരിക്കണ്, ജാബിൻ്റെ അടുക്കളയിൽ കട്ട് ചെയ്യുന്നു. ഇനിയിപ്പോൾ അത് വെക്കണം, നോക്കട്ടെ, ആദ്യം വിശപ്പടക്കട്ടെ, എന്നിട്ട് ചെയ്യാം.
ബലിപെരുന്നാളായതുകൊണ്ട് തന്നെ ബീഫ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ബീഫ് രാവിലെ വാങ്ങിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയായപ്പോഴേക്കാണ് ബീഫ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ ഓരിക്ക് കൂടിയതുകൊണ്ട് തന്നെ അതിൻ്റെ ബീഫും ഉണ്ടാവും, അതേപോലെ മഹലിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. അങ്ങനെ ഓരോ പള്ളിയിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ അധികം ബീഫ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വേഗം കുക്കറിലാക്കിയിട്ട് പിന്നെ ഈസി കുക്കിൽ വെച്ച് അപ്പോഴേക്ക് മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ട് കേട്ടോ.
അങ്ങനെ മക്കൾക്കൊക്കെ ആദ്യം തന്നെ കൊടുത്ത് ഓലൊന്ന് സെറ്റാക്കിയാലേ നമുക്കിത് ഭക്ഷണം കഴിക്കാൻ തന്നെ കഴിയുള്ളൂ. ഒന്നിച്ചിരിക്കാന്നൊക്കെ വിചാരിക്കാന്നല്ല നടക്കൂല കേട്ടോ. കാരണം രണ്ട് ആൾക്കാർ താഴെ ഉണ്ടല്ലോ, ദുബായും ഇഷയും. അപ്പോൾ ഓലിങ്ങനെ ബുദ്ധിമുട്ടായിക്കൊണ്ട് അപ്പോൾ ഓലൊക്കെ വയറൊക്കെ നിറച്ച് സെറ്റാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് കഴിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഓലൊക്കെ വേഗം തന്നെ ഓൽക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടോ. പിന്നെന്താ എന്താ പറയുക, ബീഫ് റെഡിയാക്കിയിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇനി അങ്ങോട്ട് ബീഫിൻ്റെ തല്ലാണല്ലോ, അതുകൊണ്ട് ബീഫിന് കിട്ടാത്തൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വിചാരിച്ച് വേഗം ബീഫ് പിന്നെ അടുപ്പത്ത് കുക്കാകുമ്പോഴേക്കൊക്കെ ലേറ്റ് ആവും വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അതവിടെ വെച്ചിട്ട് വേഗം ഞാനും ജാബിയും ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ടോ. ഉമ്മക്കും വാപ്പക്കും ഈ ചിക്കൻ മന്തി ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഓല് ചിക്കൻ്റെ ഒരു വിഭവവും കഴിക്കൂല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പല പല വീഡിയോസിലും ഞാൻ പറയലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും ജാബിയും ഒന്നിച്ചിരുന്ന് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. ഓലും പിന്നെ ബീഫൊക്കെ ആയതിനു ശേഷം വാപ്പയും ഉമ്മയും ഒന്നിച്ച് ഓലും ഭക്ഷണം കഴിച്ച്.
അപ്പോൾ ഗേസ്, നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഞങ്ങളെ ഫോട്ടോഷൂട്ടാണ്. ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇനി ഫോട്ടോ എടുക്കാൻ പോവാണ്. ഞാൻ രാവിലെ ഷോൾ എടുത്തിട്ടീനു കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഷോള് വാങ്ങിച്ചില്ലേനു, മേക്സിക്ക് മാത്രമേ ഉള്ളതിന്. അപ്പോൾ ഇത് ഞാൻ ബ്ലാക്ക് ഇടാന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ബ്ലാക്ക് ഇതിന് ഒരു ബ്രൈറ്റ്നെസ് കിട്ടില്ല ഫേസിലേക്ക്. അപ്പോൾ ഈ ഷോൾ തന്നെ ഇട്ടിട്ടോ. ഇതാണ് ഒന്നും കൂടി മാച്ച് തോന്നുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫുള്ള് കാണിച്ചു തരാം ഡ്രസ്സിൻ്റെ.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഞാൻ ഈ പ്രാവശ്യം ഡ്രസ്സ് ആർക്കും എടുത്തില്ല, ഒക്കെ ജാബി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അവർ വന്നപ്പം എനിക്കും മക്കൾക്കൊക്കെ കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഡ്രസ്സിന് എടുക്കാൻ പോയില്ല. അങ്ങനെ എല്ലാവരും പാടെ ഇരുന്ന് ഞങ്ങൾ ഫാമിലി പിക്സൊക്കെ എടുത്ത്. അപ്പോൾ നമ്മളെ പെരുപെരുന്നാൾ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് മുബാറക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.